നമസ്കാരം ശുചിത്വ പൊങ്കാല പുണ്യം പൊങ്കാല ഈ വർഷത്തെ അട്ടുകൻ പൊങ്കാല പരിപാടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിമൂന്നിന് നടക്കാൻ പോകുകയാണ് ഈ പരിപാടിയിൽ എല്ലാ വർഷം ലക്ഷം കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കാറുണ്ട് ഈ പരിപാടി കരുന്നതിന് ശേഷം ടൺസ് ഓഫ് പ്ലാസ്റ്റിക് വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യം അവശേഷിപ്പിക്കാറുണ്ട് ഈ വേസ്റ്റ് തരം തെറിച്ച് நிர்மானம் செய்யும் ஒரு வலியான அதுகொண்டு ஈலஞ்சி ஒரு பரிஹார நம்ம கொண்டு வந்த ஹரித்து பொங்கால ஹரித் பொங்காலே பாகமாய்டு நம்முடைய ஆட்டால் பொங்கால பரிபாடி பங்கெடுக்க எல்லா பக்த ஜனங்களுக்கு அடுத்து ஒரு அபியர்னம் உண்டு பொங்கால அர்ப்பிக்க சிங்கிள் யூஸ் ப்ளாஸ்டிக் ப்ளாஸ்டிக் கேரிபாக் ப்ளாஸ்டிக் போட்டல் ഇത് പൂർണമായിട്ട് ഒഴിവാക്കുക നിങ്ങളുടെ അരി ശർക്കര കോക്കോനട്ട് ഒക്കെ വയ്ക്കുന്നതിന് തുണിസഞ്ചികൾ ക്യാരി ചെയ്യുക പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെള്ളം കുടിക്കാൻ വേണ്ടി നിങ്ങളുടെ സ്റ്റീൽ ബോട്ടൽ സ്റ്റീൽ പ്ലേറ്റ് അത് ക്യാരി ചെയ്യുക കൂടാതെ അവസാനമായിട്ട് അവശേഷിക്കുന്ന വേസ്റ്റ് അതായത് നിശ്ചയിച്ച ബിൻകളിൽ മാത്രമേ നിക്ഷേപിക്കുക നമ്മുടെ ആട്ടുകൾ പൊങ്കാല പരിപാടിയിൽ പല സംഘടനകൾ ഭക്ഷണം ഒക്കെ വിതരണം ചെയ്യാറുണ്ട് ഈ എല്ലാ സംഘടനകൾ അടുത്ത് അഭ്യർത്ഥനമുണ്ട് പൂർണ്ണമായിട്ട് പ്ലാസ്റ്റിക് ക്യാരി ബാഗ് പ്ലാസ്റ്റിക് പ്ലേറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക അതിന് പകരം സ്റ്റീൽ പ്ലേറ്റ് സ്റ്റീൽ കുപ്പി ഇത ഉപയോഗിക്കുക അപ്പോൾ ഈ പൊങ്കാല പ്രകൃതി സൗഹൃദ ശുചിത്വ പൊങ്കാല ആകട്ടെ നന്ദി നമസ്കാരം